അപ്പോൾ ഒരു വണ്ടി വരുന്നു, ആ വണ്ടിയെ ഓവർടേക്ക് ചെയ്ത് വേറൊരു വണ്ടി കയറി വരികയാണ്.
മഞ്ഞ വര അല്ലേ?
മഞ്ഞ വര കട്ട് ചെയ്ത് കയറി വരികയാണ്. അപ്പോൾ ഞാൻ വണ്ടി തടഞ്ഞു. പണ്ടത്തെ കാലമാണ്, അന്നിങ്ങനെ കാർബൺ പേപ്പറൊക്കെ വെച്ചിട്ട് ചെക്ക് റിപ്പോർട്ട് എഴുതുന്ന കാലമാണ്, ഇപ്പോൾ മൊബൈലിലൊന്നും എഴുതുന്ന കാലമല്ല.
ഉം. ഉം.
അപ്പോൾ ഒരു കേസ് എടുക്കാൻ തന്നെ ഒരു ഹെൽമെറ്റ് തന്നെ പത്ത് മിനിറ്റ് എടുക്കും. അപ്പോൾ ഇവർ വന്ന് വണ്ടി തടഞ്ഞു നിർത്തി. ഒരു ലേഡിയാണ് ഓടിച്ചത്. അവരുടെ ലൈസൻസും ഡോക്യുമെൻസൊക്കെ ഞാൻ ചോദിച്ചു. അപ്പോൾ അവർ ലൈസൻസ് ഒരു പഴയ ബുക്ക് ഫോമാണ് അതെടുത്ത് കാണിച്ചത്, വാലിഡാണ്, കുഴപ്പമില്ല. ആർ സിയുടെ ഒരു കോപ്പി കാണിച്ചു. പക്ഷേ ഇൻഷുറൻസും ഇല്ല, പൊല്യൂഷൻ സർട്ടിഫിക്കറ്റും വണ്ടിയിലില്ല. അപ്പോൾ ഞാൻ കേസായിട്ട് പ്രിപ്പയർ ചെയ്യാണ്. Directed the driver to produce insurance certificate and pollution under control certificate within seven days before the undersigned എന്നൊക്കെ എഴുതി കൊടുക്കുകയാണ്. ഞാനൊരു അക്കാഡമിക് ഇൻട്രസ്റ്റ്, ഒരു കൗതുകത്തിന് ഈ മാഡത്തിന്റെ അടുത്ത് ചു- ഒന്ന് പരിചയപ്പെട്ടു. മാഡം എന്താ ചെയ്യുന്നതെന്ന് ചോദിച്ചപ്പോൾ ഞാൻ ഇന്ന ഹോസ്പിറ്റലിലെ ഒരു ഡോക്ടറാണ് എന്നാണ് എന്റെ അടുത്ത് പറഞ്ഞത്. അപ്പോൾ ഞാൻ മാഡത്തിന്റെ അടുത്ത് ചോദിച്ചു, മാഡം ആ വളവിൽ ഇങ്ങനെ ഒരു കണ്ടിന്യൂസ് ആയിട്ടൊരു യെല്ലോ ലൈൻ വരച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതെന്തിനെ സൂചിപ്പിക്കുന്നു അറിയാവോ എന്ന് ചോദിച്ചപ്പോൾ ഈ മാഡം എന്റെ അടുത്ത് ചോദിച്ചു, സാർ അത് റോഡ് കാണാനൊരു ഭംഗിക്കല്ലേ എന്നാണ് ചോദിച്ചത്. കണ്ടോ? അപ്പോൾ never cross never cut yellow line എന്നുള്ള ചെറിയ നിയമം പോലും പഠിച്ചിട്ടുള്ള വണ്ടി ഓടിക്കുന്നുണ്ട്.